ഒരു ദിവസം ശ്രുതി ശ്രുതിയുടെ ബ്യൂട്ടി പാർലറിലേക്ക് ആരോടും പറയാതെ കയറി വരികയാണ്. ഇതെന്താ അമ്മയുടെ പേരല്ലേ ഉണ്ടായിരുന്നത്? എന്താ ശ്രുതി ഇത്? ഇപ്പൊ വേറെ പേരിലാണല്ലോ പാർലർ ഇരിക്കുന്നേ, ഇതെന്താ ഇങ്ങനെ എന്ന് ചോദിച്ച് ശ്രുതി ദേഷ്യപ്പെടുന്നുണ്ട്. ശ്രുതി ഒന്ന് പതുക്കെ പറ, കസ്റ്റമേഴ്സൊക്കെ അത് കേൾക്കില്ലേ? വേറൊന്നുമല്ല ശ്രുതി, പേര് മാറ്റിയത് ഞാൻ സർപ്രൈസായി പറയാനിരുന്നതായിരുന്നു, അപ്പോഴേക്കും നീ കയറി വന്നു എന്ന് ശ്രുതി പറയുമ്പോ പേര് മാറ്റിയത് സർപ്രൈസ് ആണെന്നോ? ഇതെനിക്ക് ഷോക്കിംഗ് ന്യൂസാണ്, ഞാൻ ഇപ്പൊ തന്നെ ഇത് അമ്മയോട് പറയാൻ പോവാ എന്ന് ശ്രുതി പറയുകയാണ്. ഗ്രീൻ ബ്രാൻഡ് നമ്മുടെ പാർലറുമായി മെർജാക്കിയതാ ശ്രുതി. എന്നാലും ഞാനും ഇതിന്റെ പാർട്ട്ണർ തന്നെയാണ്, വേറൊരു ഓണർ കൂടി ഉണ്ടെന്നേ ഉള്ളൂ. ഇങ്ങനെ ചെയ്താ ഒരുപാട് പ്രോഫിറ്റ് ഉണ്ടാവും ശ്രുതി എന്ന് ശ്രുതി കള്ളം പറയുന്നുണ്ട്. ആണോ? എന്നാലേ ഈ സന്തോഷ വാർത്ത ഞാൻ ഇപ്പൊ തന്നെ അമ്മയെ അറിയിക്കാൻ പോവാ എന്ന് പറഞ്ഞ് ശ്രുതി അവിടുന്ന് പോവുകയാണ്. അയ്യോ ആന്റി ഇതറിഞ്ഞ എന്നെ വച്ചേക്കില്ല, ഇനിയിപ്പോ എന്താ ചെയ്യുക എന്നൊക്കെ ടെൻഷനായി ഇരിക്കുവാണ് ശ്രുതി. അതേസമയം ശ്രുതി വീട്ടിലെത്തി എല്ലാവരെയും വിളിച്ചു വരുത്തുകയാണ്. ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട് അമ്മേ. ശ്രുതി എന്താ ചെയ്തേന്നറിയോ? ശ്രുതി നമ്മുടെ ബ്യൂട്ടി പാർലർ ഫ്രാഞ്ചൈസി കൊടുത്തിരിക്കുവാണ്. ഗ്രീൻ ബ്രാൻഡ് എന്ന വലിയൊരു പാർലറുമായി നമ്മുടെ പാർലർ മെർജ് ചെയ്തിരിക്കുവാണ്. ഇപ്പൊ അമ്മയുടെ പേരിൽ കടയൊന്നുമില്ല എന്ന് ശ്രുതി പറഞ്ഞത് കേട്ട് ചന്ദ്രമതി ആകെ ഷോക്കായി ഇരിക്കുവാണ്. ആ സമയം ശ്രുതി പേടിച്ചോണ്ട് അങ്ങോട്ട് കയറി വരുന്നുണ്ട്. എന്താ മോളെ ഇവനീ പറയുന്നത്? കടയുടെ പേര് മാറ്റിയെന്നോ? എന്താ ഇവൻ പറഞ്ഞത് സത്യാണോ എന്നൊക്കെ ചന്ദ്ര ചോദിക്കുവാണ്. അതെ ആന്റി, സത്യമാണ്. ഞാൻ ആന്റിയോട് പറയാതിരുന്നത് ആ ഒരു സർപ്രൈസ് തരാൻ വേണ്ടിയാണ്. പക്ഷെ അപ്പോഴേക്കും ശ്രുതി കയറി വന്നു എന്നൊക്കെ കള്ളം പറയുവാണ് ശ്രുതി. അമ്മേ, ഇത് ചെറിയൊരു കാര്യമൊന്നുമല്ല, ഇങ്ങനെ ചെയ്താ നമുക്കൊരുപാട് പ്രോഫിറ്റ് ഉണ്ടാവുമെന്നാ ശ്രുതി പറയുന്നേ എന്ന് ശ്രുതി പറഞ്ഞത് കേട്ടിട്ടും ചന്ദ്രമതിക്ക് കൂടുതൽ ദേഷ്യം ഉണ്ടാവുകയാണ്. അപ്പോ നിലവില് അമ്മയുടെ പേരിൽ പാർലറില്ല. ചന്ദ്രമതി ബ്യൂട്ടി വേൾഡ് എന്ന പേര് ചവറ്റുകൊട്ടയിൽ എറിഞ്ഞു കഴിഞ്ഞു അതല്ലേ അച്ഛാ? അമ്മയോട് സങ്കടപ്പെടണ്ടാന്ന് പറഞ്ഞേക്ക്. ഇപ്പൊ നിലവിലെ രേവതിയുടെ പൂക്കടയെങ്കിലും അമ്മയുടെ പേരിലുണ്ടല്ലോ. രേവതി, നീയും കുറച്ചു നാള് കഴിഞ്ഞ് ആ പേര് മാറ്റുവോ എന്നൊക്കെ സച്ചി കളിയാക്കി ചോദിക്കുവാണ്. അമ്മ പേടിക്കണ്ട, ഞാൻ എത്ര വളർന്നാലും അമ്മയുടെ പേര് മാറ്റില്ല എന്ന് രേവതി പറയുന്നുണ്ട്. ആന്റി, ഞാൻ ഒരിക്കലും ആന്റിയുടെ പേര് മാറ്റണമെന്ന് വിചാരിച്ചതേയല്ല. പക്ഷേ ഫ്രാഞ്ചൈസിക്ക് കൊടുക്കുമ്പോ പേര് മാറ്റാതെ വേറെ മാർഗമില്ലല്ലോ, അതുകൊണ്ടാണ്. കൂടുതൽ പ്രോഫിറ്റ് കിട്ടിയാ ഞാൻ വേറൊരു ഷോപ്പ് ഓൺ ചെയ്യും. അപ്പോ അമ്മയുടെ പേര് തന്നെയായിരിക്കും വയ്ക്കാൻ പോകുന്നേ. ആന്റിയുടെ പേരിൽ ഇനി ഒരുപാട് ബ്രാഞ്ച് ഞാൻ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ചന്ദ്രമതി എന്നുള്ള പേര് വലിയ ബ്രാൻഡായി ഞാൻ മാറ്റും ആന്റി. ഇത് സർപ്രൈസായി പറയാനിരുന്നതായിരുന്നു, അതിനിടയിലാ ശ്രുതി വന്നത്. എല്ലാം കാറ്റിൽ പറത്തിയില്ലേ? അങ്ങനെയൊക്കെ ശ്രുതി ചിരിച്ചുകൊണ്ട് പറഞ്ഞത് കേട്ട് ചന്ദ്ര ആകെ ദേഷ്യത്തിലിരിക്കുവാണ്.
എല്ലാം അച്ഛന്റെ തെറ്റാണ്. അന്നേ ഞാൻ പറയാൻ വന്നതല്ലേ അച്ഛനാ വേണ്ടാന്ന് പറഞ്ഞത്, ഇപ്പൊ എന്തായി എന്ന് സച്ചി പറയുമ്പോ പറയാതിരുന്നത് ഇപ്പൊ നന്നായില്ലടാ. ഇപ്പൊ ചന്ദ്ര അവളെ വഴക്കു പറയാതിരുന്നില്ലേ? അന്ന് പറഞ്ഞിരുന്നെങ്കി ചന്ദ്ര ഈ വീട്ടില് വലിയ പ്രശ്നം ഉണ്ടാക്കിയേനെ എന്ന് പറഞ്ഞ് രവിയേട്ടൻ സന്തോഷത്തിലിരിക്കുവാണ്. എന്നാ ചന്ദ്രമതി ശ്രുതിയുടെ നേർക്ക് വരികയാണ്. നീ എന്തു പറഞ്ഞാലും ഞാൻ അത് കേട്ട് ചിരിച്ചോണ്ടിരിക്കുമെന്ന് നീ കരുതിയോടി. മനസ്സിൽ വിചാരിച്ചിരിക്കുന്നേ എന്റെ പേര് മാറ്റി മറ്റൊരു പേര് കൊണ്ടുവയ്ക്കാൻ ആരോട് ചോദിച്ചിട്ടാ എന്റെ പേര് മാറ്റാൻ നിനക്ക് ആരാടി അധികാരം തന്നെ? ആ പാർലർ നീ വാങ്ങിയതാണോ? എന്റെ പണം കൊണ്ടല്ലേ ആ പാർലർ വാങ്ങിച്ചിരിക്കുന്നേ? അതിനു മുമ്പ് നിനക്ക് എവിടെ നിന്നായിരുന്നു ജോലി ഉണ്ടായിരുന്നത്? വീടുകൾ തോറും നടന്ന് മസാജ് ചെയ്യുമായിരുന്നില്ലേ നീ? ആ നിന്നെയാണ് നിന്റെ ആഗ്രഹം സാധിക്കാൻ വേണ്ടി എന്റെ വീടിന്റെ പ്രമാണം പണയം വെച്ച് ഞാൻ പതിനഞ്ച് ലക്ഷം നിനക്ക് തന്നത്. എന്നിട്ട് എന്നോടൊരു വാക്ക് പോലും ചോദിക്കാതെ നീ ഇത്രയും ചെയ്തില്ലേ? എന്റെ പാർലറാ അത്, എന്റെ പേരതിന് വച്ചതെന്ന് ഞാൻ അഭിമാനത്തോടെ എല്ലാവരോടും പറഞ്ഞ് നടക്കുമായിരുന്നു. ഇപ്പൊ നീ കാരണം വീട്ടുകാരുടെ മുന്നിൽ ഞാൻ അപമാനപ്പെട്ടില്ലേ? പറഞ്ഞ ചന്ദ്രമതി ശ്രുതിയെ പിടിച്ച് തള്ളിയിടുകയാണ്. ശ്രുതി ആകെ പേടിച്ച് ഒന്നും മിണ്ടാനാവാതെ നിൽക്കുവാണ്. എടി, ആ പാർലറില് നീ മുടി വെട്ടിക്കളയുന്നത് പോലെ എത്ര ഈസി ആയിട്ടാണ് എന്റെ പേര് നീ വെട്ടിക്കളഞ്ഞത്. ഞാനന്ന് പണം തന്നില്ലായിരുന്നെങ്കിൽ നിന്നെ കൊണ്ട് അതുപോലൊരു പാർലർ തുടങ്ങാൻ പറ്റുമായിരുന്നോ എന്ന് ചോദിച്ച് ചന്ദ്ര ശ്രുതിക്ക് നേരെ കൈ ചൂണ്ടുകയാണ്. ആന്റി ഇപ്പൊ എന്തിനാ ബഹളം ഉണ്ടാക്കുന്നേ? ആന്റിയുടെ പണം ഞാൻ അച്ഛന്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ച് തിരിച്ചു തന്നതല്ലേ? ഇപ്പൊ ആന്റിയുടെ പണം അവിടെ ഇല്ലല്ലോ എന്ന് ശ്രുതി ദേഷ്യത്തിൽ ചോദിക്കുവാണ്. എന്താ അതിന്റെ അധികാരാണോ നീ ഇപ്പൊ കാണിച്ചത്? ഞാൻ നിന്നോട് ചിരിച്ചേ സംസാരിച്ചിട്ടുള്ളൂ. അത് കണ്ട് നീ എന്ത് കാണിച്ചാലും ഞാൻ ചിരിച്ചുകൊണ്ടിരിക്കുമെന്ന് നീ വിചാരിച്ചെങ്കിലേ അത് തെറ്റി. ഈ ചന്ദ്ര എല്ലാ സമയത്തും ചിരിച്ചുകൊണ്ടെല്ലാം കേട്ടിരിക്കുന്നവളല്ല. നിന്റെ അച്ഛൻ മലേഷ്യയില് വലിയ പണക്കാരനാണെങ്കിലേ എനിക്കെന്താടി? അത് കണ്ട് പേടിച്ച് ഞാൻ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുമെന്ന് നീ വിചാരിച്ചോ? എനിക്കിഷ്ടമല്ലാത്ത എന്ത് കാര്യവും അതാര് ചെയ്താലും ഞാൻ കയ്യും കെട്ടി നോക്കിയിരിക്കില്ലടി. എന്റെ മറ്റൊരു മുഖമായിരിക്കും നീയൊക്കെ പിന്നെ കാണുന്നത്. അല്ല, നീ പണം തിരിച്ചു തന്നെന്ന് വലിയ ആളെപ്പോലെ പറഞ്ഞല്ലോ. ആ പണം നിനക്ക് തന്നതുകൊണ്ടാണ് പലിശക്കാരന്റെ വീട്ടിലും ഈ വീട്ടിലൊക്കെ ഞാൻ അപമാനപ്പെട്ടു നിന്നത്. അതൊക്കെ നീ മറന്നുപോയോ? നീ കാരണം എന്റെ ഭർത്താവ് പോലും എന്നെ തല്ലാൻ വന്നു എന്നൊക്കെ ചന്ദ്ര പറയുന്നുണ്ട്. ഞാനൊന്നും മറന്നിട്ടില്ല ആന്റി, എന്നാൽ ഇപ്പോ ചെയ്തത് വലിയ തെറ്റായിട്ട് എനിക്ക് തോന്നുന്നില്ല എന്ന് ശ്രുതി മറുപടി കൊടുത്തപ്പോ അവളുടെ മുഖം അടിച്ചു പൊട്ടിക്കാനായി ചന്ദ്ര വരികയാണ്. അടി, നീ പറഞ്ഞത് നീ ചെയ്തത് അത്ര വലിയ തെറ്റല്ലെന്നോ? എത്ര ഈസി ആയിട്ടാ നീ അത് പറഞ്ഞത്. എങ്ങനെ ധൈര്യം വന്നു നിനക്കങ്ങനെ പറയാൻ എന്ന് ചോദിച്ച് ശ്രുതിയെ അടിക്കുവാണ് ചന്ദ്രമതി. നിനക്ക് വേണ്ടി നാട്ടിലും വീട്ടിലും എത്ര അപമാനമാണ് ഞാൻ സഹിച്ചത്. എന്നിട്ടും എന്റെ പേര് മാറ്റിയ കാര്യം നീ എത്ര ഈസി ആയിട്ടാ വന്ന് പറയുന്നത്. എടി, ഇന്ന് വരെ മലേഷ്യന്ന് നിന്റെ അച്ഛനെന്ന് പറയുന്ന ആള് നിന്നെ കാണാൻ ഇവിടെ വന്നിട്ടുണ്ടോ? ഇല്ലല്ലോ. എന്റെ സ്ഥാനത്ത് മറ്റൊരു അമ്മായിയമ്മ ആയിരിക്കണം നിന്നോട് ആയിരം ചോദ്യങ്ങൾ ചോദിച്ചേനെ, നിന്നെ ബുദ്ധിമുട്ടിച്ചേനെ അവര്.
എന്നാ ഞാനോ നിന്നെ സ്വന്തം മകളെ പോലെ കരുതിയല്ലേ മിണ്ടാതിരുന്നത്. എന്നിട്ട് നിന്റെ ഇഷ്ടത്തിന് നീ കാര്യങ്ങളൊക്കെ തീരുമാനിക്കാൻ തുടങ്ങിയല്ലേ? നീ ഇക്കാര്യം തീരുമാനിക്കുമ്പോ എന്നോട് ചോദിക്കണോ വേണ്ടയോ പറയടി എന്ന് ചോദിച്ച് ശ്രുതിയുടെ കയ്യില് ബലമായി പിടിക്കുവാണ് ചന്ദ്ര. ആന്റി വിട്, ആന്റിയോട് ചോദിക്കേണ്ടത് തന്നെയായിരുന്നു, എന്നോട് ക്ഷമിക്കാന്റി എന്ന് കരഞ്ഞു പറയുവാണ് ശ്രുതി. പിന്നെ എന്തുകൊണ്ട് ചോദിച്ചില്ല? നീ കോടീശ്വര വീട്ടിലെ പെണ്ണായി പിറന്നിട്ടുണ്ടാവും, എന്നാലേ അത് ഈ വീട്ടിൽ എടുക്കണ്ട. നീ ഈ വീട്ടിലെ ചന്ദ്രമതിയുടെ മരുമകൾ മാത്രമാണ്, അതായിരിക്കണം നിനക്ക് ആദ്യം ഓർമ്മ വേണ്ടത്. കാരുടെ സ്വഭാവമൊക്കെ നീ അങ്ങ് മലേഷ്യയിൽ കാണിച്ചാ മതി, ഈ ചന്ദ്രമതിയുടെ അടുത്ത് അതൊന്നും ചെലവാകില്ലടി. നീ കാരണം ആ സച്ചിയുടെയും രേവതിയുടെയും മുന്നില് നാണം കെട്ടവളാ ഞാൻ എന്ന് പറഞ്ഞ് ചന്ദ്ര ദേഷ്യപ്പെടുവാണ്. സോറി ആന്റി, ഞാൻ നിങ്ങളോട് പറയേണ്ടതായിരുന്നു, തെറ്റായിപ്പോയി എന്ന് ശ്രുതി പറയുമ്പോ എന്ത് സർപ്രൈസാടി, ഇതൊക്കെ സർപ്രൈസായി കൂട്ടാൻ എന്നെ കൊണ്ട് പറ്റില്ല, ഇതെനിക്ക് ഷോക്കിംഗ് ആ ഉണ്ടാക്കിയത്. നിന്റെ സ്ഥാനത്ത് ആ രേവതി ആയിരുന്നെങ്കിലേ ഞാൻ ഇപ്പോ തന്നെ അവളെ ഈ വീട്ടിൽ നിന്ന് അടിച്ചു പുറത്താക്കിയേനെ. എന്നാ നിന്നെ പുറത്താക്കാൻ എന്നെ കൊണ്ട് പറ്റില്ലല്ലോ, കാരണം നിന്നെ ഞാൻ കൂട്ടിക്കൊണ്ടുവന്ന മരുമകളായി പോയില്ലേ. അങ്ങനെ നിന്നെ പുറത്താക്കിയ ഈ വീട്ടിലുള്ളവരുടെ മുന്നില് ഞാനാ താണു പോകുന്നത്. അത് വിചാരിച്ച് നീ അധികം സന്തോഷിക്കണ്ട. നീ ചെയ്തത് ഒരു കാലത്തും ഞാൻ മറക്കാൻ പോകുന്നില്ല. ഇത് നിന്റെ ലാസ്റ്റ് ചാൻസ് ആണ്. ഇനി ഒരിക്കൽ കൂടി അറിയിക്കാതെ നീ എന്തെങ്കിലും മറച്ചു വച്ചെന്ന് ഞാൻ അറിയുമല്ലോ. അന്ന് നിന്റെ സ്ഥാനം ഈ പടിക്ക് പുറത്തായിരിക്കും. ഈ ചന്ദ്രമതി ശരിക്കും ആരാണെന്ന് അന്ന് നീ അറിയും. എന്റെ മുന്നിൽ നിന്ന് പോകുന്നുണ്ടോ എന്ന് ചന്ദ്ര കൽപ്പിച്ചപ്പോ ശ്രുതി പൊട്ടി കരഞ്ഞോണ്ട് അവിടെ നിന്ന് ഇറങ്ങി പോവാണ്. ഈ ഒരു നിസ്സാര കാര്യത്തിന് ആന്റി എന്നെ എന്തൊക്കെ പറഞ്ഞു, എന്നെ അടിച്ചു. ഇനി എന്നെ പറ്റിയുള്ള എല്ലാ സത്യങ്ങളും അറിഞ്ഞ ആന്റിയുടെ പ്രതികരണം എങ്ങനെയായിരിക്കും? അത് ഓർക്കാൻ പോലും പറ്റുന്നില്ല ഈശ്വര എന്ന് മനസ്സിൽ പറയുവാണ് ശ്രുതി.